ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണണമെന്ന് ഉദ്ദേശിച്ചത്. ഒരു കാര്യം ആശാ വർക്കർമാരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാരണം ഒരു കള്ളം 100 തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങൾക്ക് തോന്നും എന്നുള്ള സിദ്ധാന്തം, ഗീബൽസിയൻ സിദ്ധാന്തം, ആ സിദ്ധാന്തം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. കേന്ദ്രം ഞങ്ങൾക്ക് തരാനുള്ളത് തന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആശാവർക്കർമാർക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയാത്തത് എന്നുള്ള പച്ചക്കള്ളം, ആ പച്ചക്കള്ളം തുടരെ തുടരെ ആവർത്തിക്കുകയാണ് കേരളത്തിലെ സർക്കാർ. ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി, NHM ഫണ്ടിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നൽകാനുള്ള മുഴുവൻ തുകയും കേരള സർക്കാരിന് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, അധിക തുകയടക്കം നൽകിയിട്ടുണ്ട്. ജനുവരി 29 വരെയുള്ള കണക്ക് പാർലമെന്റിൽ വെച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കോപ്പി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പാർലമെന്റിൽ വെച്ചിട്ടുള്ള കണക്കിൽ അന്ന് പറഞ്ഞിരുന്നത് 914.24 കോടി കൊടുക്കേണ്ടതിൽ 815.73 കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകിക്കഴിഞ്ഞു. ഈ പണം മുഴുവൻ ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് അല്ല, NHMന്റെ കീഴിൽ വരുന്ന വിവിധ പദ്ധതികൾക്ക് വേണ്ടിയുള്ളതാണ്. അതിൽ ഒന്ന് മാത്രമാണ് ഇൻസെന്റീവ്. അതായത് കേന്ദ്ര സർക്കാർ നൽകേണ്ട ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ള പണം. 915-ൽ ഇനി അഥവാ വാദത്തിന് വേണ്ടി 97 കോടി കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് വെച്ചാലും ബാക്കിയുള്ള 814-ൽ നിന്ന് ഇൻസെന്റീവ് കൊടുക്കാനുള്ള പണമെടുക്കാം. ബാക്കിയുണ്ടായിരുന്ന 97 കോടി രൂപ ഫെബ്രുവരി 12-ാം തീയതിക്കകം ബാക്കിയുള്ള അഡീഷണൽ തുക അടക്കം കൊടുത്തു തീർത്തു. ഇപ്പോ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് പുതുതായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു പച്ചക്കള്ളം 2023-24 ഫണ്ട് വിനിയോഗം, ഒരു കൊല്ലം മുമ്പത്തെ കാര്യമാണ്, 23-24 ഫണ്ട് വിനിയോഗം, ആ ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുള്ള ഒരു കത്ത്, ആ കത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് കേന്ദ്രം ഞെരുക്കുന്നു എന്ന് പറയുന്നതാണ്. എൻ്റെ ബഹുമാന്യരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഈ കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണോ മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, വീണ ജോർജിന്റെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന കത്തും വാർത്തയും അതേപടി ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുക്കുകയാണ്. ഇന്നിപ്പോ നമ്മുടെ ബാലഗോപാൽ മന്ത്രിയും അതേ കത്തെടുത്ത് പൊക്കിക്കാണിക്കുന്നത് ഞാൻ കണ്ടു.
2023-24 ഫണ്ട് കേരളത്തിന് ലാപ്സായത് അല്ലെങ്കിൽ നഷ്ടമായത് കേന്ദ്ര പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതാണ് എന്ന് ആ കത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുകയും നൽകിയ ഫണ്ട് ചെലവാക്കിയതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യണം. അത് ചെയ്തില്ല. അത് ചെയ്യാത്തവർക്ക് കേരളത്തിലടക്കം, കേരളത്തിനുൾപ്പെടെ പഞ്ചാബ് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങൾക്ക്, ആ സംസ്ഥാനങ്ങൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം കേരളം പറഞ്ഞു ഞങ്ങൾ ആ മാനദണ്ഡങ്ങൾ പാലിക്കാം. പക്ഷെ ഞങ്ങൾ മാനദണ്ഡം പാലിക്കാമെന്ന് പറയുമ്പോഴേക്ക് ആ സാമ്പത്തിക വർഷം കഴിഞ്ഞു. സാമ്പത്തിക വർഷം കഴിഞ്ഞപ്പോൾ ആ ഫണ്ട് ലാപ്സായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, UGC ശമ്പളത്തിന്റെ പേരിൽ 750 കോടി നഷ്ടമായി എന്ന് ബാലഗോപാൽ അടക്കം വന്നിട്ട് സ്ഥിരം പറയുന്നത്. ഈ 750 കോടി നഷ്ടമായത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അന്ന് വിശദീകരിച്ചിട്ടുണ്ട്. കാരണം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട കണക്കുകൾ, ആ കണക്ക് വർഷാവസാനത്തിനകം കൊടുക്കാത്തതുകൊണ്ട് ആ പണം തരാൻ നിർവാഹമില്ല. കാരണം സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ, കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിനോട് നേരത്തെ പറഞ്ഞിരുന്നതാണ് ഈ കണക്കുകൾ മാർച്ച് 31-നകം നൽകണം. നൽകിയില്ല. അപ്പൊ UGC fund പോയി. കൊടുക്കേണ്ട കണക്ക് കൃത്യമായിട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ പിന്നീട് ഞങ്ങൾ അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ വർഷം കഴിഞ്ഞപ്പോൾ അത് ലാപ്സായി. അതുകൊണ്ട് കേരള സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ കേന്ദ്ര ഫണ്ട് ലാപ്സായത് കേന്ദ്രത്തിന്റെ ഞെരുക്കലാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാം എന്ന് ആർക്കെങ്കിലും ധരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ സ്ഥിരമായിട്ട് മണ്ടന്മാരാക്കാൻ കഴിയില്ല എന്ന് ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ തിരിച്ചറിയണം. ഇനി വാദത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 97 കോടി കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നു എന്ന് പറയുന്നത് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ കിട്ടാൻ ബാക്കിയില്ല. പക്ഷേ വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ അതാണോ ഈ 3 മാസത്തെ പണം കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം? കേന്ദ്രം NHM ഫണ്ടിൽ തരുന്നതിന്റെ എമൗണ്ടിന്റെ എത്ര ശതമാനമാണ് ഈ ഇൻസെന്റീവ് എന്നെങ്കിലും സംസ്ഥാന ആരോഗ്യമന്ത്രി പറയണം. കാരണം ഇപ്പോൾ ഇന്നലെ സിക്കിമിന്റെ കാര്യത്തിൽ പറഞ്ഞു, സിക്കിം നൽകുന്ന ഇൻസെന്റീവിനെ കുറിച്ച് പറഞ്ഞത് ഏതോ കോർഡിനേറ്റർ എഴുതി അറിയിച്ചു എന്നാണ്. പാർലമെന്റിൽ വെച്ച മറുപടിയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സിക്കിം കൊടുക്കുന്നത് 10,000 ആണ്. ആന്ധ്രാപ്രദേശ് കൊടുക്കുന്നത് 10,000 ആണ്. ആന്ധ്രാപ്രദേശ് ഇന്നലെ നിങ്ങളെല്ലാവരും വാർത്ത കൊടുത്തു, 1.5 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി ആയിട്ട് പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് കൊടുക്കാൻ ആന്ധ്രാപ്രദേശ് തീരുമാനിച്ചു എന്ന്. അപ്പൊ ഈ കോർഡിനേറ്റർ എഴുതുന്ന കത്തിന്റെ ആധികാരികതയാണോ പ്രാധാന്യം, അതിനാണോ ഏറ്റവും ആധികാരികത, അതോ പാർലമെന്റിൽ വെക്കുന്ന മറുപടിയാണോ? അപ്പൊ അതുകൊണ്ട് ഈ തരത്തിൽ കള്ളക്കണക്കുമായിട്ട് വരാതെ അവിടെ മഴയും വെയിലും കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർ അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ച് കേരള സർക്കാരിന്റെ പരിമിതികളും പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കേരളത്തിന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ 21,000 രൂപ ആശാവർക്കർമാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ വീണ്ടും രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ട്, കാരണം ആശാവർക്കർമാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ സർക്കാർ രണ്ടാമതും വന്നത്. കാരണം കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആളുകളാണ് ആശാവർക്കർമാർ. അവർക്ക് 25,000 21,000 രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവരെ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രയോജനപ്പെടുത്തി. ഇപ്പോൾ അവരെ പറ്റിക്കുന്നത്, അവർക്ക് കൊടുക്കാതിരിക്കുന്നത് മിതമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ പറഞ്ഞു പറ്റിക്കലാണ്, അവരെ വഞ്ചിക്കലാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ നടത്തുന്ന ശ്രമം, ആ ശ്രമം വിലപ്പോവില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.